നമസ്കാരം. വളച്ചു കെട്ടാതെ സ്ട്രെയിറ്റ് ടു the point ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം കേരളം ഭരിക്കുന്ന സി പി എം വളരെ വിചിത്രമായിട്ടുള്ള ഒരു ആഹ്വാനം നൽകുകയുണ്ടായി. അതായത് digital silence in solidarity with Gaza, July ആറ് മുതൽ പതിമൂന്ന് വരെ ഒരാഴ്ചക്കാലം രാത്രി ഒൻപത് മുതൽ ഒൻപതര വരെ ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് ഗാസയിലെ ജനങ്ങൾക്ക് പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു ആഹ്വാനം. അത് വലിയ ഒരു ഗൗരവത്തോടു കൂടി തന്നെയാണ് C P M secretary, C P M നേതാവായിട്ടുള്ള M A ബേബിയൊക്കെ ആ ഒരു ആഹ്വാനത്തെ പറ്റി മാധ്യമ പ്രവർത്തകരോടും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ പങ്കുവച്ചത്. അക്ഷരാർത്ഥത്തിൽ ഇത് ഒരു ഇരട്ടത്താപ്പിന്റെ ഒരു ഭയാനകമായിട്ടുള്ള മാരകമായിട്ടുള്ള ഒരു വേർഷൻ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ഗാസയിൽ മാത്രമാണോ ജനങ്ങൾ മരിച്ച് വീഴുന്നത്? നമുക്കറിയാം, നൈജീരിയയിലും അർമേനിയയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നിരവധി ക്രൈസ്തവർ ദിനംപ്രതി ഇസ്ലാമിക തീവ്രവാദികളുടെ കൈകളിൽ അവരുടെ വെടിയുണ്ടകളേറ്റ് മരിച്ചു വീഴുന്നു. മാത്രമല്ല, കേരളം നേരിടുന്ന ഏക പ്രതിസന്ധി എന്ന് പറയുന്നത് ഗാസയാണ് എന്ന തരത്തിലാണ് ഈ ആഹ്വാനമൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആ ചിന്തകളൊക്കെയാണ് കടന്നു വരുന്നത്. ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് ഈ ആഹ്വാനത്തിന്റെ ഒരു ഇരട്ടത്താപ്പ്, ഇതിന്റെ ഒരു അജണ്ട, അത് തുറന്നു കാട്ടുന്നതിനായി വളച്ചു കെട്ടാതെ സ്ട്രെയിറ്റ് ടു the point ഈ ഒരു പ്രോഗ്രാമിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് സാമൂഹ്യ നിരീക്ഷകൻ ബഹുമാനപ്പെട്ട ഫാദർ സജീവ് വട്ടുകുളച്ചനാണ്. അജാ, സ്വാഗതം. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഒരു ഇരട്ടത്താപ്പിന്റെ ഒരു മാരകമായിട്ടുള്ളൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഡിജിറ്റൽ സൈലൻസ് അല്ലെങ്കിൽ ഗാസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ സൊളിഡാരിറ്റി ആഹ്വാനത്തെ നമുക്ക് കാണാൻ സാധിക്കില്ലേ?
ഇത്തരത്തിലുള്ള ഒരു ആഹ്വാനം വരുന്നതിലൂടെ പൊതുവെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് ഒരു പക്ഷെ അത്തരത്തിലുള്ള ഒരു ചിന്തയ്ക്ക് വേണ്ടി ആയിരിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ് എന്നും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇവിടെ നിലവിലില്ല എന്നും ഒരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി. എനിക്ക് തോന്നുന്നില്ല ഇപ്പോ ഇവർ പറയുന്ന അത്രയൊന്നും ഗൗരവം ഈ വിഷയത്തിന് അവർ കൊടുത്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന്. ഇങ്ങനെ മൊബൈൽ ഓഫ് ചെയ്യുക, ഇന്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ഗിമ്മിക് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു തരത്തിൽ ഇപ്പോ ISRAEL ഇനെയോ അല്ലെ ISRAEL ഉമായി ബന്ധപ്പെടുന്ന സാമ്പത്തിക സംവിധാനങ്ങളെയൊക്കെ തളർത്താൻ പറ്റും എന്നൊരു ചിന്തയൊന്നും ഇവർ കൊണ്ടുവന്ന് തോന്നുന്നില്ല. സത്യത്തിൽ ജോർജ്, നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് തോന്നുന്ന ഒരു കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നിരന്തര സമരങ്ങളിലൂടെ, സമര ആഹ്വാനങ്ങളിലൂടെ, പ്രതിഷേധങ്ങളിലൂടെ ഒക്കെ ഒരു വളർന്നു വന്ന ഒരു പ്രസ്ഥാനമാണ് പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമുക്കറിയാം. അത് പാവപ്പെട്ടവരോട് പക്ഷം ചേരുകയും ഏറ്റവും സാധാരണമായ ആളുകളോട് ചേർന്ന് നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് അത് അതിന്റെ എല്ലാ കാലഘട്ടങ്ങളിലും അങ്ങനെ ജീവിച്ചു വന്നിരിക്കുന്നത്. ഒരു പക്ഷെ മറ്റൊരു കാര്യവും ചെയ്തില്ലെങ്കിലും ഏറ്റവും സാധാരണ ആൾക്കാരോട് ഒപ്പം നിൽക്കുന്നു എന്നുള്ള ഒരു ഫീലിംഗ് ആ കൊടുക്കാനായിട്ട് പല കാലഘട്ടത്തിലും, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇ എം എസ് സർക്കാരിന്റെ കാലം മുതൽ അത്തരത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ എല്ലാ കാലഘട്ടത്തിലും ഈ പാർട്ടി വളർന്നു വന്നിട്ടുള്ളത്, പാർട്ടി നിലനിന്നിട്ടുള്ളത്. അതുകൊണ്ട് പാർട്ടിയുടെ ഏറ്റവും അടിസ്ഥാന വിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായ പീപ്പിളായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യരാണെന്ന് നമുക്കറിയാം. ഇപ്പോ ഭൂപരിഷ്കരണ നിയമമൊക്കെ വരുമ്പോ അത് കേരളത്തിലെ മാത്രമല്ല ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും നല്ല മാതൃകയാകുന്ന രീതിയിൽ ഭൂമിയില്ലാത്ത മനുഷ്യർ ഉണ്ടാകരുത് എന്നും സമ്പന്നരായ ആളുകളുടെ കയ്യിലെ കോവിലകം പോലുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന ആയിരക്കണക്കിന് ഏക്കർ ഭൂമി അത് ഈ പറയുന്ന ഒരു കാര്യത്തിലേക്ക് അക്വയർ ചെയ്ത് ആളുകൾക്ക് കൊടുക്കുന്ന സംവിധാനത്തെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോ വലിയൊരു ജനകീയ കയ്യടി കിട്ടിയ ഒരു പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ അതിന്റെ ആത്മാവിന് എവിടെയൊക്കെയോ മുറിവേറ്റതുപോലെയാണ് നമുക്ക് തോന്നുക. ഏത് ഈ പറയുന്ന സംവിധാനത്തിന്റെ ആ ജെനുവിൻ ആയിട്ടുള്ള ഒരു സ്പിരിറ്റിന് അതിന് മുറിവേറ്റതുപോലെയാ തോന്നുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഏറ്റവും സാധാരണക്കാരനോട് പക്ഷം ചേരുന്ന പ്രത്യയശാസ്ത്രങ്ങളൊക്കെ സജീവമായി നിലനിൽക്കേണ്ടത് ഒരു കാലഘട്ടത്തിന്റെ ആളുകളുടെയൊക്കെ അനിവാര്യതയാണ് ശരിക്കും. പക്ഷേ ഈ കാലഘട്ടത്തിൽ അതിന്റെ സ്പിരിറ്റ് അങ്ങനെ അതിനെ ആളുകളിലേക്ക് കൺവേ ചെയ്യാനൊക്കെ പറ്റാതെ വരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ചില തമാശകളൊക്കെ ആളുകളുടെ മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഇപ്പോ ഈ ജോർജിയോ ഇല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരോ ഇവരാരും ഈ കാര്യത്തെക്കുറിച്ച് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഇപ്പോ അരമണിക്കൂർ മൊബൈൽ ഓഫ് ചെയ്യാൻ ഇത് വെക്കാനോ ഇന്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കാനോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും മനുഷ്യർ ചെയ്യുമോ? ആരും അത്തരം കാര്യങ്ങളൊന്നും ചെയ്യില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമായി മാറുകയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ. അപ്പൊ അത്തരം സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കാതെ ഇരുന്നു കൊണ്ട് നമുക്ക് ഒരു രാഷ്ട്രത്തിന് ഒരു അവരെ പണിഷ് ചെയ്യാം, ഇല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ നിന്ന് അവരെ തിരുത്താം, തിരിക്കാം എന്നൊക്കെ പറയുന്നതിന്റെ പിന്നിൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. കാരണം ഗൗരവമായി മറ്റൊന്നും പറയാനില്ലാതെ ഇരിക്കുന്നതുകൊണ്ടാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ ഒരു കാരണം കൂടെ ഞാൻ പറയട്ടെ, എന്താണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? കേരളത്തിൽ വളരെ സജീവമായി നിൽക്കുന്ന ചില ഇഷ്യൂസ് ഉണ്ട്. ആ ഇഷ്യൂസ് അതിൽ പ്രത്യേകിച്ച് സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ മാർക്സിസ്റ്റ് പാർട്ടി പക്ഷം ചേരേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇവിടുത്തെ വന്യമൃഗാക്രമണങ്ങളാണ്. അതായത് വന്യമൃഗ ആക്രമണങ്ങളാണ്. അതായത് മനുഷ്യൻ ജീവിക്കാൻ പറ്റില്ല. ഈ മനുഷ്യൻ മരിക്കുന്ന സമയത്ത് മാത്രമാണ് എന്ത് സംഭവിക്കുക, ഇതൊക്കെ വാർത്തയാകുക.
പക്ഷെ ഒരു ആയുസ് കൊണ്ട് മുഴുവനും അധ്വാനിച്ചുണ്ടാക്കിയ അവന്റെ കൃഷിയിടങ്ങളും കൃഷിവിളകളും അപ്പാടെ നശിപ്പിച്ച് കളയുന്ന കാര്യങ്ങളൊന്നും സത്യത്തിൽ ഇപ്പോൾ വാർത്തയെ അല്ലാതായി മാറിയിരിക്കുക. എങ്ങനെ ജീവിക്കാൻ, അതായത് കടമെടുത്തും ലോൺ എടുത്തും ഉണ്ടായിരുന്ന സ്വർണം പണയം വെച്ചുമൊക്കെ ഈ വാഴ വെക്കുകയോ നെല്ല് കൃഷി ചെയ്യുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നിടത്ത് അപ്പാടെ വന്ന് മൃഗങ്ങൾ ഇത് നശിപ്പിച്ച് കളയുക. ഒരു ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാതെ ഇല്ല. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറയുകയാണ്, അദ്ദേഹത്തിന്റെ പറമ്പിൽ എൺപത് തെങ്ങുണ്ട്, പക്ഷേ തേങ്ങ കാശ് കൊടുത്ത് മേടിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരിക, വെളിച്ചെണ്ണ കാശ് കൊടുത്ത് മേടിക്കുന്ന ഇപ്പോഴത്തെ എണ്ണയുടെ വിലയ്ക്ക് നമുക്കറിയാം. അങ്ങനെ ജീവിക്കാൻ ഒരു രീതിയിലും പറ്റാത്ത. അപ്പോ ഈ ഈ പറയുന്ന ഒരു കാര്യത്തെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ആര് മൊബൈൽ ഓഫാക്കും, ആര് ഇന്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കും, ആര് ഇതേപോലെയുള്ള പ്രതീകാത്മകമായ പ്രതിഷേധങ്ങളിലേക്ക് വരും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് ദിനം പ്രതി നടക്കുന്ന ഒരു ചർച്ചയാണ്. ഇതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സംവിധാനം ഇതേപോലെ വേണ്ടേ? അല്ല, ഞാൻ പറഞ്ഞ അത് ഒരു ഗവൺമെന്റിനെയോ അതിന്റെ സംവിധാനങ്ങളെയോ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അത്തരം ഒരു കാര്യത്തെ ഗൗരവമായിട്ട് ഇവിടെ നമ്മളൊന്ന് എടുക്കണ്ടേ, ഒന്ന് ചർച്ച ചെയ്യണ്ടേ? ഇതൊരു മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് ഈ മലയോരത്ത് പലപ്പോഴും സഞ്ചരിക്കുന്ന സമയങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അട്ടപ്പാടി പോലെയുള്ള പ്രദേശത്തെ കർഷകര് അപ്പാടെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അവരുടെ കൃഷി വിളകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോയിരിക്കുക. അയ്യായിരം, ആറായിരം, മൂവായിരം, ആയിരം ഇത്രയൊക്കെ വാഴ പോയ ഒരുപാട് കർഷകരെ ഞാൻ നേരിട്ട് കണ്ടു. അപ്പോ ഇതിനു വേണ്ടിയിട്ട് ആര്, അതായത് ഗവൺമെന്റ് ശ്രദ്ധയിൽ സജീവമായി നിൽക്കേണ്ട ഒരു ഇഷ്യൂ ആണ് ഈ സമയവുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് ആര് ഈ പറഞ്ഞ രീതിയിലുള്ള ഈ മൊബൈൽ ഓഫ് ചെയ്യലും ഇന്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കുകയും ഇത്തരം പ്രതിഷേധങ്ങൾ. ഇനി അടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ നൈജീരിയയിൽ കൊല്ലപ്പെടുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് ആരാ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ഇത് പോകണ്ടേ? ഇല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ, ഇവിടെ ഉക്രൈനിൽ വാർ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? റഷ്യ ഉക്രൈനും തമ്മിലുള്ള വാർ നടക്കാൻ തുടങ്ങിയിട്ട് അവിടെയും കൊല്ലപ്പെടുന്നത് മനുഷ്യരാണ്, അവിടെയും ചിന്തപ്പെടുന്ന മനുഷ്യരുടെ രക്തം തന്നെയാണ്. അപ്പോ ഏതൊരു സ്ഥലത്തും ഒരു സാധാരണ മനുഷ്യൻ കൊല്ലപ്പെടുമ്പോഴും നമുക്കുണ്ടാകേണ്ട ഒരു ഒരു അസ്വസ്ഥതയുണ്ട്, അവരുടെ കൂടെ നിൽക്കേണ്ട ഒരു നൊമ്പരമുണ്ട്, അവരുടെ കൂടെ പക്ഷം ചേരേണ്ട ഒരു അവസ്ഥയുണ്ട്. ഓ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും അതിന്റെ യഥാർത്ഥ സ്പിരിറ്റിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രദേശത്തെ ഒറ്റ ആളുകൾക്ക് വേണ്ടി മാത്രം നിലനിൽക്കാനായിട്ട് പറ്റില്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐഡിയോളജിയെ വെല്ലുവിളിക്കുന്നത് പോലെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ പുതിയ ദേശീയ സെക്രട്ടറി വരുമ്പോ അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും ആഹ്വാനം കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം അത് യഥാർത്ഥ ഒരു സ്പിരിറ്റ് അല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ, ഇപ്പോൾ ഈ ഗാസ അല്ലെങ്കിൽ പാലസ്തീൻ വിഷയത്തിൽ ഇവർ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ISRAEL ഇന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായിട്ടുള്ള അമേരിക്ക, ആ അമേരിക്കയിൽ ഇവരുടെ ഉന്നത നേതാവായിട്ടുള്ള പിണറായി വിജയൻ ചികിത്സയ്ക്ക് പോയ ആ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു ഡിജിറ്റൽ സൈലൻസ് ആഹ്വാനമൊക്കെ ഇവർ നൽകിയിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് മറ്റൊരു കാര്യം ചിന്തിക്കുമ്പോൾ ഇതിനകത്ത് ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയിൽ പലപ്പോഴും അങ്ങേപ്പോലുള്ള വൈദികർ അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്ന സമുദായ നേതാക്കളൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില കോണുകളിൽ നിന്ന് ചില ആരോപണം ഉയരാറുണ്ട്.
ഇവരാണ് പ്രീണനം അല്ലെങ്കിൽ ഇവരാണ് വിഭജനം സൃഷ്ടിക്കുന്നത്, സമൂഹത്തിൽ വിഭജനം സൃഷ്ടിക്കുന്നു, വർഗീയത പറയുന്നു. യഥാർത്ഥത്തിൽ ഈ വോട്ട് ബാങ്ക് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിൽ ഏകപക്ഷീയമായിട്ടുള്ള ആഹ്വാനങ്ങൾ, ഏകപക്ഷീയമായിട്ടുള്ള പക്ഷം ചേരലുകൾ, അത്തരം ഒരു അവസ്ഥ സൃഷ്ടിക്കുന്ന ഈ നേതാക്കൾ തന്നെയല്ലേ ഈ സമൂഹത്തിൽ വിഭജനം സൃഷ്ടിക്കുന്നത്? ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ മാത്രം അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തെ മാത്രം നോക്കി കണ്ടുകൊണ്ട് നമ്മുടെ നേതാക്കൾ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിന്റെ ഒരു സ്ഥിതി ഒരു മതേതര മനസ്സൊരു അപകടകരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയില്ല അച്ഛാ?
ഈ പാലസ്തീന് വേണ്ടിയിട്ട് സംസാരിച്ചാൽ ആ സംസാരം തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഐക്യദാർഢ്യമാണ് എന്ന് തിരിച്ചറിയുന്ന രീതിയിലേക്ക് പാലസ്തീൻ പ്രശ്നത്തെ ആദ്യം മുതൽ തന്നെ അവതരിപ്പിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഈ പാർട്ടിയുടെ മാത്രമല്ല പല രാഷ്ട്രീയക്കാരുടെ, ഇപ്പോ സി പി എമ്മിനെ മാത്രം നമ്മൾ പറയേണ്ട, പല രാഷ്ട്രീയക്കാരുടെ അവരുടെ തലപ്പാവുകളോ ഇല്ലെങ്കിൽ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഏതെങ്കിലും പ്രതീകങ്ങളോ ഏഹ് സിമ്പലുകളോ അടയാളങ്ങളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രതിഷേധത്തിൽ അണിനിരക്കുക, അല്ലെ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം. പക്ഷെ ആ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിലൂടെ ഒരു ഒരു ജനറലൈസേഷൻ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇന്ന ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. ഈ കേരളം പോലെ ഭാരതം പോലെ വിവിധങ്ങളായിട്ടുള്ള മതങ്ങളുള്ള മനുഷ്യരുള്ള ആളുകളൊക്കെ ഉള്ള സ്ഥലത്ത് ഇത്തരത്തിലുള്ള നിലപാടുകൾ വളരെ അപകടകരമായ ഒരു കാര്യമാണ്. അപകടകരമായ കാര്യം നേരത്തെ ജോർജി സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഒരു പ്രീണന രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് ഇവിടുത്തെ സാധാരണ ജനം, സാമൂഹിക ജനം തിരിച്ചറിയുന്നുണ്ട്. അപ്പോ ഇപ്പൊ ഇവിടെ തന്നെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഈ പാലസ്തീനോടും പാലസ്തീനിൽ ഉണ്ടാകുന്ന വിഷയങ്ങളിലും ഇല്ലെ HAMAS ഉമായി ബന്ധപ്പെട്ടിട്ട് ലോകത്ത് ഉടലെടുക്കുന്ന അസ്വസ്ഥതകളും ആ അസ്വസ്ഥതകളെയൊക്കെ കൃത്യമായ രീതിയിൽ റീഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവർ ഈ പർട്ടിക്കുലർ ഒരു പ്രദേശത്തെ, ഒരു ചെറിയൊരു ഭൂപ്രദേശത്തെ മനുഷ്യരോട് മാത്രം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും, എന്നാൽ ഇപ്പോ ഹൂതികളുടെ ഇടയിലുണ്ട് സിറിയയിൽ അസ്വസ്ഥത ഉണ്ടാകുന്നു, ഈവൻ ഇറാഖിൽ വളരെ ഗൗരവമായ രീതിയിൽ ഈ ISRAEL ഉം ഇറാഖും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയത്തൊന്നും ഈ ഐക്യദാർഢ്യത്തെ കാണാതെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം ഉണ്ടാകുന്നത് എന്നുള്ളൊരു ചിന്ത, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ടത് അവര് തന്നെയാണ്, അല്ലെ? അവര് തന്നെയാണ് ആ കാര്യം വ്യക്തമാക്കേണ്ടത്. ഞങ്ങൾക്ക് ഇന്ന ഏരിയയിലുള്ള മനുഷ്യരോട് മാത്രം ഐക്യദാർഢ്യം, മറ്റു മനുഷ്യരോടൊന്നും ഞങ്ങൾക്ക് ഐക്യദാർഢ്യം ഇല്ല എന്ന് പറയുന്നത് വ്യക്തമാക്കേണ്ടത് അവര് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ ഈ പറയുന്നതിലൂടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രീണനം നടക്കുകയാണെങ്കിൽ അത് നടക്കട്ടെ. കാരണം ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇപ്പൊ ഈ നാളെ നാളെ ഇവിടെ ഒരു സമരാഹ്വാനമുണ്ട്, ഒരു ദേശീയ പണിമുടക്കാണ്. ദേശീയ പണിമുടക്ക് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചു കാലമായി നമുക്കറിയാം ഈ ദേശീയ പണിമുടക്ക് കേരളത്തിൽ മാത്രം പ്രാബല്യത്തിൽ വരുന്ന ഒരു സംവിധാനമാണ് എന്ന് നമുക്കറിയാം. ഈവൻ ത്രിപുരയിലോ പശ്ചിമ ബംഗാളിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ രാജ്യത്തിന്റെ വേറെ ഏത് ഭാഗത്ത് പോയാലും അവിടെ പണിമുടക്ക് യാതൊരു രീതിയിലും ബാധിക്കില്ല. ഈ പണിമുടക്ക് ഉണ്ടെന്ന് പോലും അവിടെയുള്ള മനുഷ്യർ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈവൻ നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ പോയാൽ പോലും, നമുക്ക് ജസ്റ്റ് കോയമ്പത്തൂർക്ക് വളരെ അടുത്ത് കിടക്കുന്ന ടൗണാണ്, അവിടെ പോയാൽ പോലും ഈ കേരളത്തിൽ പണിമുടക്കാണെന്ന് പറയുമ്പോൾ അവര് ജസ്റ്റ് അവർ ചോദിക്കും, എതുക്ക്, എന്തിനു വേണ്ടിയിട്ടാണ് കേരളത്തിൽ പണിമുടക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോ ഓൾറെഡി കേരളത്തിന്റെ ഒരു സാമ്പത്തിക സ്ഥിതിയെ കുറിച്ചൊക്കെ നമുക്കറിയാം. ആ സാമ്പത്തിക സ്ഥിതിയെ കുറച്ചും കൂടി പിന്നോട്ടടിക്കുന്ന, പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യം എന്നതിനേക്കാൾ അപ്പുറത്ത് സമരങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, ചില അവകാശങ്ങളൊക്കെ നേടിയെടുക്കാൻ ഒക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷെ ഈ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി തന്നെ ഈ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സമരം നടത്തുന്ന അതിൻ്റെ ഒരു തമാശ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഫോറസ്റ്റ് ഓഫീസിലേക്ക് സി പി ഐയുടെ വളരെ കാര്യമായ രീതിയിലുള്ള സമരം നടക്കുന്നത് കണ്ടു. കാരണം ഇപ്പോ ഫോറസ്റ്റ് വകുപ്പ് ഭരിക്കുന്നതോ കൈകാര്യം ചെയ്യുന്നതോ സി പി ഐ അല്ല. പക്ഷെ ഒരു നീണ്ട കാലത്ത് ഈ വകുപ്പിനെ കൊണ്ടു നടന്നത് ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. പക്ഷെ ഈ കർഷകരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ ഗൗരവമായി ചർച്ച ചെയ്യണമെന്നും അതിനെക്കുറിച്ച് തീരുമാനിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു പ്രകടനം കണ്ടു. അതുപോലെ നമ്മളുടെ കേരള കോൺഗ്രസിന്റെ ചെയർമാനായിരിക്കുന്ന ജോസ് കെ മാണി വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. പക്ഷെ അതിനെയൊന്നും ഇവിടെ ആരും അത് ടേക്കപ്പ് ചെയ്തതായിട്ട് കണ്ടില്ല. പക്ഷെ അദ്ദേഹം സംസാരിച്ച ഒരു കാര്യം, ഒരു പക്ഷിപ്പനി ഉണ്ടാകുമ്പോൾ കർഷകന്റെ വീടുകളിലേക്ക് കടന്നു ചെന്ന് അവിടെയുള്ള മുഴുവൻ കോഴികളെ കൊല്ലുകയും, അതുപോലെ തന്നെ ഒരു പന്നിപ്പനി ഉണ്ടാകുമ്പോൾ ഈ കർഷകരുടെ ഇതിലേക്ക് ചെന്ന് മുഴുവൻ പന്നികളെ കൊല്ലുകയും ചെയ്യുന്ന ആളുകള്, ഒരു പേപ്പട്ടി വന്ന ഒരു പ്രദേശത്ത് എട്ടും പത്തും ഇരുപതും മുപ്പതും ഒക്കെ ആളുകളെ കടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പ്രദേശത്തുള്ള മറ്റു തെരുവ് നായ്കളെ കൊല്ലാത്തത് എന്താണ് എന്നാണ് പുള്ളി ചോദിച്ചത്. അതായത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, ഈ ലൈറ്റ് അണയ്ക്കുന്നവര് അണയ്ക്കട്ടെ, മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുന്നവര് സ്വിച്ച് ഓഫ് ചെയ്യട്ടെ, ഇന്റർനെറ്റ് ഉപയോഗിക്കാത്തവർ ഉപയോഗിക്കട്ടെ, അവർക്ക് ചെറിയൊരു സാമ്പത്തിക ലാഭം കിട്ടും, കുറച്ച് ഡാറ്റയൊക്കെ അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവും അതിന്റെ ഇതുകൊണ്ട്. അതിന്റെ കൂടെ ഈ പറയുന്ന വളരെ ബേണിംഗ് ഇഷ്യൂസ് എന്ന് പറയുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഉള്ള ഈ ബേണിംഗ് ഇഷ്യൂസിനെ കുറിച്ചും കൂടി കണ്ണു തുറന്ന് കാണാനായിട്ട് ഇതിന്റെ ദേശീയ നേതാവായിരിക്കുന്ന സ്നേഹമുള്ള എം എ ബേബി, അദ്ദേഹം കേരളത്തെ നന്നായിട്ട് അറിയുന്ന മനുഷ്യനാണ്, ഇവിടുത്തെ ഇഷ്യൂസിനെയൊക്കെ അറിയുന്ന മനുഷ്യനാണ്. അദ്ദേഹം മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും പ്രോഗ്രസീവ് ആയിട്ട് ചിന്തിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഒരു കാര്യം പറയുമ്പോൾ അത്തരം ഒരു കാര്യം കൂടെ ചിന്തിക്കാനായിട്ട് അദ്ദേഹത്തിന് തോന്നട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും ലാസ്റ്റായിട്ട് വെച്ചാൽ നമുക്കറിയാം ഈ ഇനി വരാൻ പോകുന്ന മാസങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ഇപ്പൊ നവംബറിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, ഒരു ഏപ്രിൽ മാർച്ച് ആ ഒരു മാസങ്ങളിൽ നിയമസഭാ ഇലക്ഷൻ വരുന്നു. അപ്പോൾ അതിനിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. പക്ഷേ പലപ്പോഴും നമുക്കറിയാം ഇപ്പൊ നിലമ്പൂർ ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചത്? അവിടെ വികസനം ചർച്ചയാക്കപ്പെടുന്നില്ല. മറ്റു പല വിഷയങ്ങൾ, ഇപ്പോൾ ISRAEL ഇനെ ചീത്ത പറയുന്നു, അല്ലെങ്കിൽ അന്താരാഷ്ട്ര വിഷയങ്ങൾ എടുത്തു കാണിക്കുന്നു, കമ്മ്യൂണലായിട്ടുള്ള ചില വിഷയങ്ങൾ, മതപരമായിട്ടുള്ള ചില വിഷയങ്ങൾ എടുത്തു കാണിക്കുന്നു. ഒരു വികസനം നമുക്കറിയാം, കേരളത്തിലെ അവസ്ഥ നമുക്കറിയാം, റോഡുകൾ ഇപ്പോൾ കുഴികളുടെ കാര്യത്തിൽ ഒരു പക്ഷേ കേരളം ഇപ്പോൾ ലോക റെക്കോർഡ് ഇട്ടിട്ടുണ്ടാവും. ആരോഗ്യ മേഖലയിലെ അവസ്ഥ, വിദ്യാഭ്യാസ മേഖലയിലെ അവസ്ഥ, വിദ്യാർത്ഥികളും യുവജനങ്ങളും മനസ്സും അടുത്ത് കേരളം വിട്ടുപോകുന്നു. പാർട്ടി അടിമകളുടെ ഒരു നാടായി ഒരുപക്ഷെ കേരളം ഭാവിയിൽ മാറാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ വികസനം ചർച്ച ചെയ്യപ്പെടുന്നില്ല? അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ബേണിംഗ് ആയിട്ടുള്ള ഇഷ്യൂ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇപ്പൊ ഇലക്ഷൻ കാലയളവിൽ ജനങ്ങളുടെ ശ്രദ്ധ ചില വിവാദങ്ങളിലേക്ക് അങ്ങ് വലിച്ചിടുന്നു. മറ്റു വിഷയങ്ങൾ അവരുടെ ശ്രദ്ധയിലേക്ക്, അവരുടെ മനസ്സിലേക്ക് വരാതെ കൃത്യമായിട്ടുള്ളൊരു അജണ്ട സെറ്റ് ചെയ്യുന്നു. പിന്നെ ചില കൂട്ടർ ജയിച്ചു കയറുന്നു. അത് വലിയൊരു അപകടകരമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയല്ലേ? വികസനം എന്തുകൊണ്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല? ജനങ്ങളുടെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല? എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്.
ഈ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങളെയൊക്കെ കയ്യിലെടുത്തുകൊണ്ട് അവരെയോ അവരുടെ ഉത്തരവാദിത്വത്തിലേക്കോ ഒരു രീതിയിലും എത്താത്ത രീതിയിൽ, അതായത് അവരുടെ ഉത്തരവാദിത്വത്തിലേക്ക് ഒരു രീതിയിലും എത്താത്ത രീതിയിൽ ഈ ചർച്ചകളെ വഴിതിരിച്ച് വിടുന്നതിൽ അവരൊക്കെ ഉന്നത ബിരുദം നേടിയിരിക്കുന്ന ആൾക്കാരാണ്. അതായത് പി എച്ച് ഡിയും ചിലപ്പോൾ അതിനു മുകളിലും നേടിയിരിക്കുന്ന ആൾക്കാരാണ്. എങ്ങനെ ഒരു കാര്യത്തെ, ഗൗരവമുള്ള ഒരു കാര്യത്തെ വഴിതിരിച്ചു വിടാം, ചർച്ചയെ വഴിതിരിച്ചു വിടാം. അപ്പോ ഇവിടെ ആളുകൾ വളരെ കഷ്ടപ്പെടുന്ന സമയത്തായിരിക്കും ചിലപ്പോ ആഗോള താപനത്തെക്കുറിച്ച് ഇവർ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവുക. ഇവിടെ മനുഷ്യർ മരിച്ചു വീഴുന്ന ഒരു സമയത്ത്, വന്യമൃഗങ്ങൾ ആക്രമിച്ചു കൊല്ലുന്ന ഒരു സമയത്തായിരിക്കും ഈ പറയുന്ന, അതായത് പണ്ടത്തെ ഘാട്ട് കരാറിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് ഇവിടുത്തെ കർഷകരെയൊക്കെ കുറെ ആൾക്കാരെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. എന്തുമാത്രം ചർച്ചകളാണ് നടന്നിട്ടുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഈ പറയുന്ന ആളുകളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുക. ഇപ്പോ മീഡിയയുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഇവിടുത്തെ, അതായത് മീഡിയ കുറച്ചും കൂടെ വലിയ ഉത്തരവാദിത്വം, പ്രത്യേകിച്ച് ഇവിടുത്തെ സെക്കുലർ മീഡിയ കാണിക്കണം എന്നുള്ള ഒരു കാര്യം ഇവിടുത്തെ സാധാരണ മനുഷ്യർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അവരുടെ വിഷമങ്ങളിലേക്ക്, അവരുടെ കണ്ണീരിലേക്ക് മിഴി തുറക്കുന്നതാകണം ഓരോ മീഡിയയും ഓരോ റിപ്പോർട്ടിങ്ങും. ഈ ചാനലിലെ ഈ ടൈം കളയാൻ വേണ്ടിയിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ അതിന്റെ ഒരു എനർജിയും കാര്യവും സമയവും ഒക്കെ എത്ര കാ ഇതായിട്ടാണ് അവിടെ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കുന്നത്. ഒരു കുഞ്ഞൊരു ഉദാഹരണം പറയാം. ഇപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ട്രീറ്റ്മെന്റിന് പോയി. ശരിയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ട്രീറ്റ്മെന്റിന് പോയി. അദ്ദേഹം അമേരിക്കയിൽ ട്രീറ്റ്മെന്റിന് പോയി എന്ന് ഒരു പ്രാവശ്യം ഒന്ന് പറഞ്ഞാൽ മതി. പിന്നെ അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ, അദ്ദേഹം മയോ ക്ലിനിക്കിലാണ് പോയത്, മറ്റേതെങ്കിലും ക്ലിനിക്കിലാണ് പോയത്, എന്ത് ട്രീറ്റ്മെന്റ് ആണ് ചെയ്തത്, ഈ പറയുന്നതിന്റെ പുറകെ ഇങ്ങനെ ചർച്ച ചെയ്ത് നടക്കുമ്പോൾ അത് ഒക്കെ മനസ്സിലാക്കാനായിട്ട് സംഭവം പറ്റുന്ന ഒരു കാര്യം. ഇവിടെ വീടില്ലാത്ത മനുഷ്യര് എന്ന് പറയാം, ഇവിടെ വഞ്ചിക്കപ്പെടുന്ന മനുഷ്യര്, ഇവിടെ ഒരു സഹായവും കിട്ടാത്ത ആളുകൾ, ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം വന്ന് പെട്ടുപോയിരിക്കുന്ന മനുഷ്യന്മാര്, അവരെയൊക്കെ ഒന്ന് പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി, ഇല്ലെങ്കിൽ ഇവിടുത്തെ മാലിന്യ പ്രശ്നം എന്ന് പറയാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു, ഇന്ത്യയിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ മാലിന്യ സംസ്കരണമൊക്കെ നടത്തി വിജയിക്കുന്ന കുറെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഭാഗം. അപ്പൊ കേരളത്തിൽ നിന്ന് ഓൾറെഡി അവരവിടേക്ക് പോകുന്നു എന്നാണ് സംഭവം കേട്ടത്. അപ്പോ അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഈ ശരിക്കും ഒരു മീഡിയ ഒരു കാര്യം എടുത്ത് കൊണ്ടുവന്ന് ഈ ആൾക്കാരുടെ മുൻപിലേക്ക് വെക്കുമ്പോൾ അവരതിനെ ഗൗരവമായിട്ടുണ്ടോ എന്നുള്ള ഈ റിപ്പോർട്ടർമാരൊക്കെ കുറച്ചും കൂടെ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് വരേണ്ട ഒരു കാലഘട്ടമാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോ നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് നമ്മൾ വിചാരിച്ചിരുന്ന കാര്യം എന്താണ്? നിലമ്പൂർ ഇലക്ഷനിൽ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ചർച്ചയാകാൻ പോകുന്ന ഒരു കാര്യം ഇവിടുത്തെ വികസനമാണ്. അപ്പോ ഇവിടെ എന്തുമാത്രം വികസനം കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു. ഒരു ഗവൺമെന്റ് അതിന്റെ ഒമ്പതാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന ഒരു സമയം, ഒമ്പത് വർഷത്തിലേക്ക് എത്തുകയാണ്, അതായത് തുടർച്ചയായ ഭരണം കിട്ടിയത്. ആ ഭരണം കിട്ടുന്നതിലൂടെ, ആ ഭരണത്തിന്റെ തുടർച്ച വന്നതിലൂടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭരണ തുടർച്ച അങ്ങനെ വരുന്നത് ആ അടുത്ത കാലഘട്ടങ്ങളിൽ. അപ്പൊ അങ്ങനെ വന്നതിലൂടെ എന്ത് വ്യത്യാസമാണ് കൊണ്ടുവരാൻ പറ്റിയത്, അത് ഗുണമായോ ദോഷമായോ, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ, അതായത് ജനത്തിന്റെ പക്ഷത്ത് നിന്ന് ചിന്തിക്കേണ്ടതിന് പകരം ഇവിടെ ഏത് മുന്നണി ഏത് ആളുകളോട് കൂടെ കൂടുന്നു, ഇവിടുത്തെ വർഗീയത എന്താണ്, വർഗീയ രാഷ്ട്രീയം എന്താണ്, ഈ പറയണ ഒരു കാര്യത്തെ അങ്ങോട്ട് ഏറ്റവും നെഗറ്റീവായിട്ട് കൊണ്ടുവരുന്ന രീതിയിലേക്ക് ഈ ചർച്ചകളെയൊക്കെ വഴിമാറ്റി കൊണ്ടുപോകാനായിട്ട് മീഡിയയെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ആളുകൾക്ക് കഴിഞ്ഞു എന്ന്. ഈ വോട്ട് ചെയ്യാനായിട്ട് ആദിവാസികളായിട്ടുള്ള ആളുകൾക്ക് പോലും പാലം പോലും ഇല്ലാത്ത വഴിയിലൂടെ വരേണ്ടി വരുമെന്നും, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ വേണ്ടി ആളുകൾ വരുന്നത് പ്ലാസ്റ്റിക് കെട്ടി ഇപ്പോഴും ജീവിക്കുന്ന കുടിലുകളിലാണെന്നും, ആ കുടിലുകളിൽ പട്ടിണി മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ എന്നും, അത്തരം സ്ഥലങ്ങൾക്ക് കുടിലുകൾക്ക് മുൻപിൽ പോയി നിന്നിട്ടാണ് ഒന്നല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരോട് വോട്ട് ചോദിക്കേണ്ടതെന്നും, ഈ രാഷ്ട്രീയ പാർട്ടിക്കാരെ വെല്ലുവിളിക്കുന്നത് ഈ പറയുന്ന പ്ലാസ്റ്റിക് കുടിലുകളിൽ നിന്നിറങ്ങി വരുന്ന പട്ടിണി രൂപങ്ങളാണ് എന്നുള്ളതൊക്കെ എന്തുകൊണ്ടാണ് ഇവിടെ മീഡിയ ചർച്ച ചെയ്യാ? ഇവരുടെ പുറകെ ക്യാമറയുമായിട്ട് നടന്നതല്ലേ ഇവിടുത്തെ എല്ലാ മീഡിയയും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ, അതായത് ഈ കേരളത്തിന്റെ ഒരു ഒരു പൊതു ചിന്ത എന്ന് പറയുന്നത് ഈ രീതിയിലേക്ക് വഴിതിരിച്ചു വിടുന്നതിൽ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അതുപോലെ തന്നെ അവരുടെ കൂടെ കൂടുന്ന വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന വിവിധ മീഡിയകളുണ്ട് ഇവിടെ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒപ്പം നിന്നാൽ മാത്രമേ, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒപ്പമല്ലാതെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള നിലപാട് പറയാൻ പറ്റുന്ന ഒരു മീഡിയ ഇല്ലാതായിരിക്കുന്നതിന്റെ അപകടവും നമുക്കിവിടെ വ്യക്തമാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും വളരെ നന്ദി അച്ഛാ. ഈ പ്രോഗ്രാമിൽ പങ്കുവയ്ക്കപ്പെട്ടതുപോലെ ഫോൺ ഓഫ് ചെയ്യാനും ഇന്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കുവാനുമുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾ അത്തരത്തിലുള്ള ഒരു ആഹ്വാനം നടത്തുമ്പോൾ അതിലൊരു ഇരട്ടത്താപ്പ് കലർത്തരുത്, അതിൽ ഒരു വോട്ട് ബാങ്കിന്റെ ഒരു അജണ്ട കലർത്തരുത്. രാഷ്ട്രീയ നേതാക്കളുടെ നിലപാട് എന്ന് പറയുന്നത് ഒരു കൂട്ടർക്ക് വേണ്ടി മാത്രം ആകരുത്. അത് പ്രതിസന്ധി അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി കൃത്യവും വ്യക്തവും ശക്തവുമായിട്ടുള്ള ഒരു പക്ഷം ചേരാതെയുള്ള ഒരു നിലപാടാണ് രാഷ്ട്രീയ നേതാക്കൾ എടുക്കേണ്ടത്. ISRAEL ഇനെ ചീത്ത പറയുവാൻ അല്ലെങ്കിൽ പാലസ്തീനിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാൻ കാണിക്കുന്ന ആവേശത്തിന്റെ ഒരു നൂറിലൊരു അംശം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും ഇവിടുത്തെ ഭരണാധികാരികളും കാണിച്ചിരുന്നുവെങ്കിൽ കേരളം നേരിടുന്ന വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ എന്നേ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുവാൻ ഇവിടുത്തെ ഭരണ നേതൃത്വങ്ങൾക്ക് സാധിക്കുമായിരുന്നു. ഈ വിഷയത്തിൽ വളരെ ശക്തവും വ്യക്തവുമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവച്ച ബഹുമാനപ്പെട്ട ഫാദർ സജി വട്ടുകുളം അങ്ങേക്ക് നന്ദി.